ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ. അസേലിയ പ്ലാന്റ്സും കമേലിയ പ്ലാന്റ്സും എങ്ങനെ നമുക്ക് നല്ല പൂക്കളോട് കൂടി വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഈ കമേലിയ പ്ലാന്റ്സിനും അസേലിയ പ്ലാന്റ്സിനും ഏകദേശം ഒരേ രീതിയിലുള്ള പോട്ടിംഗ് മിക്സും ഒരേ തരത്തിലുള്ള പരിചരണ രീതിയുമാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ആദ്യമായി ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതുപോലുള്ള കരിയിലകൾ ശേഖരിച്ചിട്ട് നമുക്ക് മുറ്റടിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കരിയിലകൾ ചാക്കിലോ അല്ലെങ്കിൽ നെറ്റിലൊക്കെ ഇതുപോലെ ശേഖരിച്ച് വെച്ച് കമ്പോസ്റ്റായിട്ട് മാറ്റിയെടുക്കാം. അതല്ല നിങ്ങളടുത്ത് അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അവ ഡയറക്റ്റ് നല്ല ഉണങ്ങിയ കരിയിലകൾ പൊടിച്ചിട്ട് പോട്ടി മിക്സിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ മണ്ണ്, ചാണകപ്പൊടി, കരിയില, വേണമെങ്കിൽ അല്പം ചകിരിച്ചോറും ചേർത്തൊരു പോട്ടി മിക്സ് ബ്ലാക്ക് സോയിൽ തയ്യാറാക്കിയെടുക്കുക. ഈ രീതിയിലുള്ളൊരു പോട്ടി മിക്സിൽ പ്ലാന്റ് നട്ട ശേഷം ഇവയെ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ, എന്നാൽ നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാനായിട്ട് ആദ്യമായി ശ്രദ്ധിക്കുക. ഈ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ കണ്ടില്ലേ നന്നായിട്ട് ഫ്ലവർ ആവുന്നത്. ഈ അസാലിയയും കമാലിയും ഒക്കെ നമ്മൾ കട്ടിങ്സിൽ നിന്ന് പിടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മെച്ചുറായി വലിയ പ്ലാന്റ് ആവേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ഫ്ലവറായി തുടങ്ങും. പിന്നെ കമേലിയ പ്ലാന്റ്സ് ആണ് കുറച്ച് ഫ്ലവറിങ്ങിനൊക്കെ കുറച്ചൊരു താമസമുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് സ്ലോ ഗ്രോത്ത് ആണെന്ന് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിരുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വാട്ടറിങ്ങിൻ്റെയാണ്. ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല. മാത്രമല്ല നമ്മൾ നല്ലൊരു പോട്ടി മിക്സ്, നന്നായിട്ട് വെള്ളമൊക്കെ തങ്ങി നിൽക്കുന്ന എയർ സർക്കുലേഷൻ കിട്ടുന്ന തരത്തിലുള്ളൊരു പോട്ടി മിക്സ് ആണല്ലോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല. ഇവയ്ക്കൊക്കെ പുറമെ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതിൻ്റെ ഫെർട്ടിലൈസറാണ്. വളങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതാണ് പിന്നീട് നമുക്ക് പൂക്കളുണ്ടാവാൻ കൂടുതൽ ഉപകാരപ്രദമാവുന്നത്. മറ്റൊന്നുമല്ല, കാൽഷ്യം നൈട്രേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന അളവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഡ്രഞ്ചായിട്ട് അഥവാ അതിൻ്റെ പ്ലാന്റിൻ്റെ അടിഭാഗത്ത് പ്ലാന്റിൽ തട്ടാതെ പോട്ടി മിക്സിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഇതിനു പകരം നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലെമൺ അഥവാ ചെറുനാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി, ഇതിലേതെങ്കിലും ഒന്നെടുത്താൽ മതി കേട്ടോ. ഇവ എടുത്തിട്ട് ചെറുനാരങ്ങ ആണെങ്കിൽ ഒരു ചെറുനാരങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ജ്യൂസ് പരുവത്തിൽ അടിച്ചെടുത്ത് വെള്ളം ചേർത്ത ശേഷം ഇവ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയും ഇതേ രീതിയിൽ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ട്രെഞ്ചായിട്ട് അടിയിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഇത്തരം ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മൂലം നമ്മുടെ മണ്ണിൻ്റെ അസിഡിറ്റി വർദ്ധിക്കും. അങ്ങനെ പൂക്കൾ പെട്ടെന്നുണ്ടാവുന്നതിന് സഹായിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank.